മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞു. അഞ്ചുതെങ്ങ് മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞു. മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങി വരവെ രാവിലെ പത്ത് അൻപതോടു കൂടിയാണ് അപകടമുണ്ടായത്. പെരുമാതുറ സ്വദേശി സലിമിന്റെ ഫിർദൌസ് എന്ന വള്ളമാണ് മറിഞ്ഞത്. വള്ളത്തിൽ രണ്ട് തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. പെരുമാതുറ സ്വദേശികളായ നബീൽ, നജിൽ ഇവർക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടം സംഭവിച്ച ഉടനെ മത്സ്യത്തൊഴിലാളികളും കോസ്റ്റൽ പോലീസും മറൈൻ എൻഫോഴ്സ്മെന്റിന്റെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി അപകടത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ കരയ്ക്ക് എത്തിക്കുകയായിരുന്നു. പെരുമാതുറ സ്വദേശി സലിമിന്റെ ഫിർദൌസ് എന്ന വള്ളമാണ് മറിഞ്ഞത്. വള്ളത്തിൽ രണ്ട് തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. പെരുമാതുറ സ്വദേശികളായ നബീൽ, നജിൽ ഇവർക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. Dani news desk, Vakkom media.